Hello guys, welcome back to YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ആ, നന്ദപ്പനും നമ്മളെല്ലാവരും കൂടെ വേറൊരു വീട്ടിലേക്ക് ഷൂട്ടിങ്ങിന് പോവുകയാണ്. അപ്പോൾ അവിടെ നമുക്കൊരു ഒരു എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്. ആ, അവരുടെ പ്രോപ്പർട്ടീസ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് കാണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഷൂട്ട് നടക്കുന്ന സംഭവങ്ങൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊന്നും കാണിക്കാൻ പാടില്ല. എങ്കിലും അങ്ങോട്ട് പോകുന്നതും നമ്മൾ തിരിച്ച് ഷൂട്ട് കഴിഞ്ഞ് വരുന്നതും അങ്ങനെയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിന്ന്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇരിക്കുന്നത് അവിടെയാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കുറേ വെറൈറ്റി വെറൈറ്റി ഈ വീട്ടിലെ കുറച്ച് സാധനങ്ങൾ നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പം അത് പിന്നെ നന്ദപ്പൻ നന്ദപ്പൻ്റെ കുറച്ച് കുറുമ്പ്, അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീട്. അതുപോലെ തന്നെ guys, ഒരു ഒരു ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു ഒരു എന്താ പറയുക ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജനാർദ്ദനൻ സാറ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നുണ്ട്. ആ, അപ്പം ഭയങ്കര സന്തോഷം, പുള്ളിയെ കാണാൻ പറ്റും, നന്ദപ്പനായിട്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും, അതിൻ്റെ ഒരു സന്തോഷം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ഇതൊക്കെ എന്തോ സംഭവമാണെന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ പണ്ടത്തെ എന്തോ സാധനമാണ് കേട്ടോ. ഇതറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നോക്കിത് ഇങ്ങനത്തെ ഒരു സംഭവം, ഇതൊക്കെ വിളക്കാണെന്ന് തോന്നുന്നു ഈ രണ്ട് സൈഡ് വെച്ചേക്കുന്നത്. ഒരു വെറൈറ്റി ഒരു വീട്, നല്ല രസമാട്ടോ ഇവിടെ ഇന്നത്തെ നമ്മുടെ. എന്തായാലും പൊളിച്ച്.
ഞാൻ കളിച്ചിട്ട് വരാം.
വേണ്ട, പാപ്പ നിന്നിട്ട് കളിച്ചാൻ പോയാൽ മതി.
ഫോൺ കാണുന്നുണ്ട്.
എന്തുവാ?
ഇത് നല്ല ക്യൂട്ട് ഗൈസ്,
ഉം?
നല്ല ക്യൂട്ട്.
ഉം, അവിടെ ഇരിക്കാം, അമ്മ പാപ്പ മാരി തരട്ടെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ അല്ലേ?
വീടിപ്പം മാത്രം.
ഉണ്ടോ, ഭയങ്കര കരകൗശല വസ്തുക്കൾ പോലുള്ള
എന്റെ ദൈവം, ദാ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്.
സാധനങ്ങളൊക്കെ ആയിട്ട്.
ഇവിടെ ഇതുണ്ടോ? ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്.
ആന്നാന്ന് നമ്മളവിടുത്തെ പോലത്തെ വേറൊരു
ആ അവിടെ മറ്റേ അവിടെ വലിയ ഇത് ഇതിനേക്കാളും കേട്ടോ. ഞാൻ.
അടിപൊളിയാണ് ഗൈസ്, അടിപൊളി സ്ഥലം, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു സ്ഥലമാണ് കേട്ടോ. ഭയങ്കര വേറൊരു ഫീലാണ്, കുറേ ശില്പങ്ങളും പോസിറ്റീവ് ഒരു വൈബുള്ളൊരു പ്ലേസാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ഷൂട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ നിസാമിക്ക ഷർട്ടൊക്കെ നേരിട്ട് സുന്ദരക്കുട്ടനാവും കേട്ടോ. സ്മൈൽ.
ഇവിടെ മൊത്തം ഈ ശില്പങ്ങളും സാധനങ്ങളും ഒക്കെ കേട്ടോ. അയ്യോ, അതിന്റെ മണ്ടയ്ക്ക് കീറില്ലെന്നെന്തോ. അങ്ങോട്ടൊക്കെയാണ് നിസാമിക്ക, അങ്ങോട്ട് നോക്ക് രണ്ടിനെ.
ഉം. അയ്യോ, അത് പൊട്ടിക്കഴിഞ്ഞാ.
റോഡിൽ കൂടി ഇങ്ങനെ ആടുകൾ വരി വരിയായിട്ട് പോകുന്നുണ്ട്. ഒരുപാടുണ്ട് കേട്ടോ, പുറകെ കൂടെ വരുവാ.
എനിക്ക് തോന്നുന്നേ മുസ്ലിംസിന്റെ ഏരിയ തോന്നുന്നു.
നോക്ക്,
എല്ലാരും പോയി. ആ വഴി കൂടെ എല്ലാരും എല്ലാരും ആ വഴി പോകുന്നുണ്ട്.
റോഡിൽ ഇറങ്ങല്ലേ മക്കളെ, എങ്ങുവാ ആണ് ജാഥ പോലെ പോവാ.
നിങ്ങളെല്ലാം ആ മറ്റേ ലൈനില് പോകുന്നോള്.
നോക്ക്,
അതോ അതെല്ലാം ആ വഴി കൂടെ പോണ്ട കേട്ടോ. ഈ വഴി കൂടെ ആരും പോകുന്നില്ല.
നമ്മുടെ അവിടെ നിന്ന് ഇങ്ങനെ പോത്ത് പോലും ഇല്ല കേട്ടോ. വണ്ടി വരെ വരുവാ,
വണ്ടി പോകാൻ ആൾക്കാർ മൈൻഡില്ല.
ഓ ഓടുന്നു. അതല്ല, ആൾക്കാർക്കും പേടിയില്ല.
ആൾക്കാർ.
അങ്ങനെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ നന്ദപ്പൻ എന്താ പറയുക, ഭയങ്കര ഭയങ്കര നാണമൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എൻ്റെ ആവശ്യമില്ല, അവൾ തന്നെ പോയി ഡയലോഗ് പറയണ്ടേ പറഞ്ഞെല്ലാം സെറ്റായിക്കോളും. അപ്പോൾ ഇപ്പം ഞാൻ പോസ്റ്റാണ്. സത്യം പറഞ്ഞാൽ ഉറക്കം വരുന്നത് ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു മൂലയ്ക്ക് ഇങ്ങനെ ഇരുന്ന് അങ്ങ് ഉറങ്ങുക കേട്ടോ. അമലേ
നിങ്ങൾ എന്താ എന്നെ ട്രോൾ ചെയ്യാനുള്ള പ്ലാനാ തോന്നുന്നു.
ഇല്ലടാ,
അത് ഇത് അവസാനം ഒരു എപ്പിസോഡ് അങ്ങ് വരൂടാ.
ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യൂല.
ഉം. ഇപ്പൊ പോവാ.
സജി ഇപ്പോഴേ ഹീറോ ആയി.
ഉം.
അൽ ക്യാമറമാൻ ചേ നാക്ക് ഒരുങ്ങിപ്പോയി. അൽ ക്യാമറമാൻമാരാണ് ഗൈസ് ഈ ഇരിക്കുന്നത് നന്ദൂട്ടൻ്റെ. അങ്ങനെ ഗൈസ് നമ്മുടെ നന്ദപ്പൻ തൂക്ക് ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങി കേട്ടോ. ആൾക്ക് വയ്യ, നന്ദു ഭയങ്കര ചുമയും ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമ്മുടെ റൂമിൽ പോകുന്നെങ്കിൽ പോകാൻ പറഞ്ഞു. നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ റൂമിലോട്ട് പോകും കേട്ടോ.
ഞാൻ പോകാൻ പോണു.
ഗൈസ് ഞങ്ങൾ റൂമിൽ വന്നു. നന്ദപ്പനെ ഇതാ കടത്തേക്കുവാണ്. ചെറിയൊരു അസ്വസ്ഥതകളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ വീട്ടിലും പോവാണ്. പിന്നെ വൈകിട്ട് ചേട്ടൻ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവിടെ പിന്നെ ബാക്കി പരിപാടികളൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാൻ ദൂരേക്ക് എല്ലാവർക്കും ബൈ ബൈ.